അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കുന്നത് അഞ്ചിലെ അഖ്ലാഖ് വിഷയത്തിൽ നിന്നും അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വന്നതായ ക്വസ്റ്റ്യൻസുകളും അതുപോലെ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകളും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അഖ്ലാഖ് വിഷയത്തിലെ എല്ലാ ചാപ്റ്ററുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ ക്വിസ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ പോയിട്ട് madrasa guide dot guide എന്ന് madrasa dot guide എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പച്ച കളറിലുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന മുകളിൽ കാണുന്ന ക്വിസ് ബുർഹാൻ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ് സെലക്ട് ചെയ്യുക, വിഷയം സെലക്ട് ചെയ്യുക, ആവശ്യമുള്ള ചാപ്റ്റർ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യ പ്രവർത്തനം നോക്കാം. യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഇവിടെ ഇതിൽ കാണുന്ന യോജിച്ച വാക്ക് ഇങ്ങോട്ട് ചേർത്തെടുത്ത് എഴുതുക. ഒന്ന്, കൊടും കുറ്റമാണ്. കൊടും കുറ്റമായ കാര്യം ഇതിലേതാണ്? അതെ, കൊലപാതകമാണല്ലേ. കൊലപാതകം എന്നത് മഹാപാപമാണ്, ഏഴുവൻ ദോഷത്തിൽപ്പെട്ടതാണ്. രണ്ട്, ലാ യസിനി സാനി ഹീന യസിനി ഡാഷ്. ഇവിടെ കാണാം വഹുവ മുഅ്മിനുൻ. ലാ യസിനി സാനി ഹീന യസിനി വഹുവ മുഅ്മിനുൻ. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. മൂന്ന്, ലാ ഈമാന ലിമൻ ഡാഷ്. അതിന് യോജിച്ച ഇതാണ് ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. അതിൻ്റെ അർത്ഥം പഠിക്കണം കേട്ടോ. നാല്, അൽ ഹയാ ഉ ലാ യഅതി ഡാഷ്. അതിന് യോജിച്ചത് ഇല്ലാ ബി ഖൈരിൻ. അൽ ഹയാ ഉ ലാ യഅതി ഇല്ലാ ബി ഖൈരിൻ. അഞ്ച്, ഖാലിഖിൻ നാസ ഡാഷ്. യോജിച്ചത് ബി ഖുലുഖിൻ ഹസനിൻ. ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ ഹസനിൻ. എല്ലാത്തിൻ്റെ അർത്ഥം പഠിക്കണം. എല്ലാത്തിൻ്റെ അർത്ഥം പാഠബുക്കിലുണ്ടാകും. ആറ്, അസ്വബുറു ഡാഷ് നിസ്ഫുൽ ഈമാൻ. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ യോജിപ്പിക്കാനുള്ളതാണ്. ചിലപ്പോൾ പൂരിപ്പിക്കാനും ഇത് വരാം. അപ്പോൾ ഏത് തരത്തിലാണ് പ്രവർത്തനം വരിക എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ചിലപ്പോൾ പൂരിപ്പിക്കാനായിരിക്കും, ചിലപ്പോൾ അർത്ഥം എഴുതാനായിരിക്കും, അതല്ലെങ്കിൽ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാനായിരിക്കും. ഇനി രണ്ടാമത്തെ പ്രവർത്തനമാണ് പൂർത്തിയാക്കാം എന്നുള്ളത്. ഒന്ന്, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഏതാണ്? കൊലപാതകമാണ്. രണ്ട്, കൊലയാളിക്ക് ഇഹലോകത്ത് ഇസ്ലാമിക ശിക്ഷ എന്താണ്? കൊല തന്നെയാണ്. മൂന്ന്, മോഷ്ടാവിൻ്റെ കൈ മുറിക്കണം എന്നാണ് ഡാഷ് ഇസ്ലാമിക നിയമം.
നാല്, ലജ്ജ ഈമാനിൻ്റെ ഡാഷ് ശാഖയാണ്. അസ്വബു നിസ്ഫുൽ ഈമാൻ, അതാണ് അതിൻ്റെ അറബി കേട്ടോ. അഞ്ച്, ഖൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഇനി അടുത്ത പ്രവർത്തനമാണ് ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഒന്ന്, നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. അതിന് നബി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം എന്താണ്? എന്താണ് സ്ത്രീകളധികവും നരകത്തിൽ കടക്കാനുണ്ടായ കാര്യം? അതിന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? അവർ ശാപം അധികരിപ്പിക്കുന്നവരാണ്. അതാണ് അതിൻ്റെ ഉത്തരം. രണ്ട്, ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും ഏതാണ്? ഉത്തരം, കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനുമുള്ള ക്ഷമ. അതാണ് ക്ഷമയിൽ ഏറ്റവും വലുതും അതുപോലെ ശ്രേഷ്ഠവും. മൂന്ന്, അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? സിമ്പിൾ ചോദ്യമാണ് അല്ലേ? അവനിൽ നിന്ന് എന്ത് ചെയ്യും? ലജ്ജ അള്ളാഹു ഊരിയെടുത്ത് കളയും. നാല്, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നാം എന്ത് ചെയ്യണം? പ്രയാസമുണ്ടാകുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ച് ഭരമേൽപ്പിക്കുക അല്ലേ? അഞ്ച്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലണം? ചൊല്ലേണ്ടത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ചൊല്ലുന്നവർക്കുള്ള പ്രതിഫലം പാഠഭാഗത്ത് പറയുന്നുണ്ട്, അതിൻ്റെ ഉത്തരവും പഠിക്കുക. ഇനി ക്രമത്തിലാക്കാം എന്നുള്ള പ്രവർത്തനമാണ്. ഇവിടെ ഡിസോർഡർ ആയിട്ടാണ് അറബി കൊടുത്തിട്ടുള്ളത്. അത് ഓർഡറിലേക്ക് മാറ്റണം. എങ്ങനെ ഓർഡറിലേക്ക് മാറ്റുക? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു ഫഇന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അടുത്തത് ക്രമ വ്യക്തമാക്കാം എന്നുള്ള പ്രവർത്തനമാണ് കേട്ടോ. ഓരോന്നിൻ്റെ ഉത്തരം എഴുതാനാണ്. ഒന്ന്, ഇഖ്ലാസ് എന്നാൽ എന്താണെന്ന്. ഉത്തരം, ഒരമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കുന്നതിനാണ് ഇഖ്ലാസ് എന്ന് പറയാം. രണ്ട്, തസ്കിയത്തുൽ ഖുലൂബ്. എന്താണ് തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഇനി അടുത്ത പ്രവർ ഒന്ന്, മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ. പല പരീക്ഷണങ്ങളുണ്ട്. ഇത് അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അള്ളാഹു നമ്മെ പലതരത്തിൽ പരീക്ഷിക്കുന്നുണ്ട്. അതിൽ ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട്. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇതൊക്കെ മനുഷ്യ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്, പരീക്ഷണങ്ങളാണ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. രണ്ട്, കൽബിനെ രോഗങ്ങൾക്കുള്ള മരുന്ന്. കരിമി കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ഏതൊക്കെയാണ്? ഒന്ന്, ഇൽമ് പഠിക്കുക. രണ്ട്, നല്ലവരുമായി കൂട്ടുകൂടുക. മൂന്ന്, ആരാധനാ കർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക. നാല്, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഇതിലൂടെ നമുക്ക് കൽബിൻ്റെ രോഗങ്ങൾ മാറ്റിയെടുക്കാം. അവസാനത്തെ പ്രവർത്തനമാണ് പൂരിപ്പിക്കാം എന്നുള്ളത്. ഒന്ന്, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താവുന്നതിൻ്റെ മുമ്പ് ഒരു ഡേഷ് പറഞ്ഞു. എന്താണ്? ഒരു ആ വസിയ്യത്ത് പറഞ്ഞു എന്നാണ് വരിക. എൻ്റെ ഡേഷ് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോവണം. അവിടെ എന്താണ്? എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോവണം. എന്തായിരുന്നു ഫാത്തിമ ബിയുടെ വസിയ്യത്ത് എന്നത്? ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. അപ്പോൾ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.